രാഹുലേ നേതാവേ, രാഹുലേ നേതാവേ, രാഹുലേ നേതാവേ,
ചേട്ടാ, ഒന്ന് മാറി.
രാഹുലേ നേതാവേ, രാഹുലേ നേതാവേ, രാഹുലേ നേതാവേ, രാഹുലേ നേതാവേ, ഞങ്ങളെയാകെ നയിച്ചവനെ, ഞങ്ങളെയാകെ നയിച്ചവനെ, ഇല്ല ഇല്ല പതറല്ലേ, ജീവൻ വേണേ തരാം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ഗവൺമെന്റ് വളരെ വളരെ കരുതിക്കൂട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയിലിൽ അടയ്ക്കണം, 14 ദിവസത്തേക്ക് ജയിലിൽ അടയ്ക്കണം, സർക്കാരിനെതിരായിട്ടുള്ള സമരങ്ങളെ നിശബ്ദമാക്കണം. ഇത് എതിർ ശബ്ദങ്ങളെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര ഭരണകൂടവും പിണറായി വിജയന്റെ ഭരണകൂടവും തമ്മിൽ എന്താ വ്യത്യാസം? ഇപ്പോൾ ഗവൺമെന്റിന്റെ ആളുകൾ ഇവിടെ പറയുന്നത് കേട്ടു, സമരം ചെയ്തപ്പോഴുണ്ടായ അക്രമത്തെ തടയാൻ ശ്രമിച്ചില്ല, പുലർച്ചെ വെളുപ്പാങ്കാലത്ത് അറസ്റ്റ് ചെയ്തത് ക്രമസമാധാന പ്രശ്നം തടയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഇതിനു മുമ്പൊരു കേസിൽ, കള്ളക്കേസിൽ സർക്കാർ പ്രതിയാക്കിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട് പോയി ഹാജരായ ആളല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ കേസിൽ അറസ്റ്റ് ചെയ്യാൻ വന്ന സമയത്ത് ആ സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ഞങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുണ്ടോ? ഞങ്ങൾ സമരം ചെയ്യും, അതല്ലാതെ പോലീസിന് നിയമപരമായ ഒരു നടപടിയും നമ്മൾ മാറി നിന്നിട്ടില്ല. അതുമാത്രമല്ല, ഇവിടെ അദ്ദേഹത്തെ ഇന്ന് രാവിലെ മുതൽ എന്തൊരു പീഡനമാണ്. വെളുപ്പിനെ അറസ്റ്റ് ചെയ്യുന്നു, AR ക്യാമ്പിൽ കൊണ്ടുപോകുന്നു, അതിനുശേഷം നഗരം ചുറ്റി മാധ്യമങ്ങളോട് പറയുന്നില്ല. ഈ നിലയിലെല്ലാമുള്ള ഒരു ഭരണകൂടത്തിന്റെ ഭ്രാന്ത് പിടിച്ച ഭരണകൂടത്തിന്റെ നടപടികളാണ് കാലത്ത് മുതൽ ഇവിടെ കണ്ടത്. ഞങ്ങൾ കോടതിയോട് ഇതിന്റെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചിരുന്നു, കോടതിയിൽ പറഞ്ഞു, പക്ഷേ ജാമ്യം കിട്ടിയിട്ടില്ല. 14 ഇവിടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, 14 ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയിലിൽ അടച്ചതുകൊണ്ട് പിണറായി വിജയനെതിരായിട്ടുള്ള സമരങ്ങൾ ഒന്നും തന്നെ അവസാനിക്കാൻ പോകുന്നില്ല. ദേ ഈ നിമിഷം മുതൽ പ്രതിഷേധവും, രാവിലെ മുതലുള്ള പ്രതിഷേധവും, ആ പ്രതിഷേധം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പച്ചക്കള്ളമാണ് സർക്കാർ കോടതിയിൽ പറഞ്ഞത്. ഈ കേസുമായി ബന്ധപ്പെട്ട് പച്ചക്കള്ളമാണ് പറഞ്ഞത്.
ഈ ആരോഗ്യസ്ഥിതി അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വാദപ്രതിവാദങ്ങൾ നടന്നത്. 2 തവണ വൈദ്യപരിശോധന അടക്കം നടത്തുകയും ചെയ്തിരുന്നു. ഈ APP സംസാരിക്കുമ്പോൾ പറയുന്നത് ഈ ആരോഗ്യസ്ഥിതി ഉണ്ടായിട്ടും പല പൊതുവേദികളിലും രാഹുൽ പങ്കെടുത്തിരുന്നു, അതുകൂടി കണക്കിലെടുത്തു എന്നാണ്.
അത് അദ്ദേഹത്തിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ശരിയാണല്ലോ. അദ്ദേഹം ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയതിനു ശേഷവും പൊതുപരിപാടിയിൽ പോകുന്നത് അദ്ദേഹത്തിന്റെ ഒരു മനോധൈര്യമാണ്. ആ മനോധൈര്യമുള്ള നേതാവാണ് അദ്ദേഹം.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, മഹിളാ കോൺഗ്രസ് അഭിവാദ്യങ്ങൾ, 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 മഹിളാ കോൺഗ്രസ് അഭിവാദ്യങ്ങൾ.
അതല്ല, അല്ല, അല്ല.